ഗ്രാൻഡ് രശ്മി ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സീസണിലെ അവസാനഘട്ട ബമ്പർ നറുക്കെടുപ്പ് നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ഗ്രാൻഡ് രശ്മി ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനവും നടന്നു. രശ്മി ഹാപ്പി ഹോം ഓച്ചിറ ക്ലാപ്പന ഷോറൂമിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഗ്രാൻഡ് രശ്മി ഷോപ്പിംഗ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ അവസാനഘട്ട ബമ്പർ നറുക്കെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ഗ്രാൻഡ് രശ്മി ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനവുമാണ് രശ്മി ഹാപ്പി ഹോം ക്ലാപ്പന ഷോറൂമിൽ നടത്തിയത്. C R Mahesh M L A നറുക്കെടുപ്പും ഫെസ്റ്റിവൽ ഉദ്ഘാടനവും നിർവഹിച്ചു.
വല്ലാത്ത ഒരു കാലാവസ്ഥയിലൂടെയാണ് ലോകമാണെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായ സാഹചര്യമാണെങ്കിലും നമ്മൾ പോകുന്നത്. അപകടങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഒന്നും വരാതെ നല്ല പുലർകാലം, നല്ല നാളെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ഞങ്ങളുടെ എല്ലാവരുടെയും, ഒരുപാട് പേർ ബിസിനസ്സൊക്കെ നടത്തുന്നുണ്ടെങ്കിലും അവരൊന്നും സമൂഹത്തെ നോക്കാറില്ല. സമൂഹത്തെ നോക്കി പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത ഭേദമന്യേ ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ രശ്മിക്ക് എല്ലാ കാലത്തും ഉണ്ടാകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട്.
ഒന്നാം സമ്മാനമായ റെനോ ക്വിഡ് കാർ സമ്മാനമായി ലഭിച്ചത് ആറ്റിങ്ങൽ ബ്രാഞ്ചിലെ സജിത്തിനാണ്. രണ്ടാം സമ്മാനമായ ഇലക്ട്രിക് സ്കൂട്ടർ കറ്റാനം ബ്രാഞ്ചിൽ നിന്നും സുരൻ ജിക്ക് ലഭിച്ചു. മൂന്നാം സമ്മാനമായ മിക്സർ ഗ്രൈൻഡർ ലഭിച്ചത് ഷിനിക്കും നാലാം സമ്മാനമായ ഇൻഡക്ഷൻ കുക്കർ ലഭിച്ചത് വിജിനും അഞ്ചാം സമ്മാനമായ ട്രോളി ബാഗ് ലഭിച്ചത് ബിജുവിനുമാണ്. ആറാം സമ്മാനമായ ഡിന്നർ സെറ്റ് ബാബുവിനും ലഭിച്ചു. ഷോറൂം സന്ദർശിച്ചവർക്ക് വിസിറ്റ് ആൻഡ് വിന്നിലൂടെ മുപ്പത്തിരണ്ട് inch L E D T V ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളും നൽകി. ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ മിനിമോൾ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രമേശ്, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിരുദ്ധൻ, ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജീവ് ഓണമ്പള്ളി, അഖില കേരള ധീവരസഭ കൊല്ലം ജില്ലാ സെക്രട്ടറി ബി പ്രിയകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുരേഷ് താനുവേലിൽ, ക്ലാപ്പന ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ കുഞ്ഞ് എന്നിവർ പങ്കെടുത്തു. നൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം ഓഫറുകൾക്ക് തുടക്കം കുറിക്കുന്ന രശ്മി പൊളിയോണം, രശ്മിക്കൊപ്പം പൊളിച്ചോണം സീസൺ പ്രമാണിച്ച് എക്സ്ട്രാ വാറന്റികളും സീറോ ഡൗൺ പേയ്മെന്റിൽ ഫിനാൻസ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഏകദേശം മെയ് ഇരുപത്തിയഞ്ച് വരെയാണ് ഇത് നീണ്ടു നിൽക്കുന്നത്. മൊത്തത്തിലാണ് കവർ ചെയ്തെടുക്കുന്നത്. അതിനകത്ത് പത്ത് കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമാണ്. അതിനകത്ത് വിദേശ യാത്രകളുണ്ടാവും, സ്വർണ്ണ നാണയങ്ങളുണ്ടാവും, ഗൃഹോപകരണങ്ങളുണ്ടാവും, ക്രമത്തിലധികം ഡിസ്കൗണ്ടുകൾ കാണും. അപ്പൊ ഇങ്ങനെയുള്ള പല പല പ്രോഗ്രാമായിട്ടാണ് ഇപ്രാവശ്യം വരുന്നത്. ചിലപ്പോൾ സീറോ വാല്യൂ ഒരു രൂപ അടിച്ച് ചില പ്രോഡക്റ്റുകൾ ബില്ലിൽ കൊടുക്കും. അങ്ങനെ പലതരത്തിലാണ് കൊടുക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം ഇവിടെ നടക്കുകയാണ്.
News bureau, Karunagappally.